Hi, hello, welcome to Blasters Arena. Kerala Blasters അതിനിർണായകമായൊരു മത്സരത്തിന് വേണ്ടി ഇന്ന് ഇറങ്ങുകയാണ്. ചെന്നൈ FC ആണ് ഇന്നത്തെ മത്സരത്തിൽ Kerala Blasters ഇൻ്റെ എതിരാളികൾ. തുടർച്ചയായ മൂന്ന് തോൽവികൾ ഏറ്റുവാങ്ങിയതിന് ശേഷമാണ് Blasters ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ സങ്കീർണമാകും. ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം ഇപ്പോഴാണ് Blasters കളിക്കളത്തിലേക്ക് വരുന്നത്. ഒരു വലിയ ഇടവേള ലഭിച്ചതുകൊണ്ട് തന്നെ തയ്യാറെടുക്കാൻ ആവശ്യമായ സമയം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിന്റെ മാനസികാവസ്ഥ അഥവാ മൂഡ് ശരിയായി എന്നുള്ള കാര്യം Blasters പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Stahre പറഞ്ഞത് നോക്കാം. മത്സരം പരാജയപ്പെടുക എന്നത് തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മൂന്ന് മത്സരങ്ങൾ അടുപ്പിച്ച് പരാജയപ്പെടുക എന്നത് അതിനേക്കാൾ കഠിനമായ കാര്യമാണ്. ഇത് വളരെയധികം വേദനയുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയേണ്ട ഒരു കാര്യമുണ്ട്. ടീമിന്റെ മൂഡ് ഇപ്പോൾ നല്ല നിലയിലാണ്. ഈ മത്സരത്തിൽ ശ്രദ്ധ നൽകണം. ഇതാണ് Kerala Blasters കോച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ മാസം രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് എന്ന് പലരും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതെല്ലാം ക്ലബ്ബ് അധികൃതർ തന്നെ തള്ളിക്കളഞ്ഞു. നിലവിൽ സ്റ്റാറെയെ ഒഴിവാക്കാനൊന്നും Blasters ആലോചിക്കുന്നില്ല. ഈ സീസൺ മുഴുവനും അദ്ദേഹം തന്നെ തുടരാനാണ് സാധ്യത. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടുമെത്താം.